Smart updates. രണ്ട് കഷ്ണം പട്ടുതൂവാലകളും റിബണുകളും ചേർത്ത് അവൾ തുന്നിച്ചേർത്തത് ഇന്നത്തെ സ്ത്രീകളുടെ സ്വകാര്യ സന്തോഷത്തെയാണ്. അല്പം bra ചരിത്രം കേട്ടാലോ? മുലക്കച്ച അഥവാ bra എന്ന ചുരുക്കപ്പേരിൽ വിളിക്കപ്പെടുന്ന ബ്രേസിയേഴ്സ് മാറിടം മറയ്ക്കാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രം. ഇതിൻ്റെ ചരിത്രം പറഞ്ഞു തുടങ്ങാൻ ഒരു പക്ഷേ BC 14-ാം century വരെ പോകേണ്ടി വരും. മിനോവൽ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന ചില സമ്പന്ന യുവതികളാണ് അന്ന് അവ ധരിച്ചിരുന്നത്. ഗ്രീസിലാണ് ഇതിന് തുടക്കമെന്നും പറയപ്പെടുന്നു. 1893-ൽ നാഷണൽ ഹെറാൾഡിൽ ആദ്യമായി ഉപയോഗിക്കപ്പെട്ട ബ്രേസിയേഴ്സ് എന്ന വാക്ക് 1104-ൽ ബ്രേസിയേഴ്സ് എന്ന കമ്പനി പരസ്യത്തിൽ ഉപയോഗിക്കപ്പെട്ടതോടെ പ്രശസ്തമായി. പിന്നീട് വോഗ് മാസികയും ഉപയോഗിച്ച വാക്ക് 1911-ൽ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കയറിപ്പറ്റി. 3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവയുടെ ആദ്യ രൂപം തയ്യാറാക്കിയ മേരി ഹെൽപ്സ് ജേക്കബ് എന്ന സ്ത്രീ ഇവ നിർമ്മിക്കാനുള്ള ആദ്യ പേറ്റന്റ് ലഭിച്ചു. പിന്നീട് പല ഘട്ടങ്ങളായി ഇവയുടെ രൂപഘടന മാറ്റം വരുത്താനുള്ള ശ്രമങ്ങളും നടന്നു. എടുത്തു പറയേണ്ട കാര്യം ഇവയുടെ ഉൽപ്പാദനത്തിലും വിതരണത്തിലും സ്ത്രീകൾ തന്നെയാണ് മുന്നിൽ നിന്നിരുന്നത് എന്നതാണ്. അതിനു മുന്നേ തന്നെ ജർമ്മൻകാരനായ ക്രിസ്റ്റീൻ ഹാർഡസ്റ്റ് മോഡേൺ bra വ്യവസായികമായി നിർമ്മിക്കാനുള്ള പേറ്റന്റും ലഭിച്ചിരുന്നു. മേരി ഹെൽപ്സ് ജേക്കബ് എന്ന 19-കാരി തൻ്റെ വലിയ മാറിടങ്ങൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയ ഒന്നാണ് bra. പട്ടുതൂവാലകളും റിബണുകളും ഉപയോഗിച്ച് മേരി തുന്നിച്ചേർത്തത് ഒരു പുതു വിപ്ലവം തന്നെയാണ്. ഇതിനു മുൻപ് വരെ ശരീരത്തെ മുഴുവനായും ഒതുക്കുന്ന കോർസെറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ആരാണിത് കണ്ടെത്തിയതെന്ന് കൃത്യമായി അറിവില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ bra എന്നത് ഒരു പാശ്ചാത്യൻ സംസ്കാരമായാണ് ആദ്യം വളർന്നു വന്നത്. നമ്മുടെ സലിംകുമാർ പറഞ്ഞതുപോലെ കാണാൻ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ. സംഭവത്തിന്റെ നിർമ്മാണ പ്രക്രിയ അല്പം സങ്കീർണം തന്നെയാണ്. 20 മുതൽ 48 ഘടകങ്ങൾ വരെ ഇതിൽ വരാം എന്നതും ഒരു കാര്യമാണ്. നല്ല മെനക്കെട്ട പണി തന്നെ എന്ന് ചുരുക്കം. റഷ്യക്കാരനായ ഇതയാണ് bra വ്യവസായ രംഗത്ത് ഒരു വൻ വിപ്ലവമുണ്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. വ്യത്യസ്ത മോഡലുകളിലും സൈസുകളിലും ഇവ ഉണ്ടായത് അങ്ങനെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ വനിതകൾ ആർമിയിൽ കയറിയതോടെ ഇത് അനിവാര്യമായ ഒന്നായി മാറി. വൈരുദ്ധ്യം കാണുന്നതും ഇതേ ചരിത്രത്തിൽ തന്നെയാണ്. മുലക്കരം പിരിക്കാൻ വന്നവർക്ക് മുന്നിൽ ഇരു മുലകളും മുറിച്ച് ചേമ്പിലയിൽ വയ്ക്കാനുള്ള ധൈര്യമൊന്നും ഇന്നത്തെ കുട്ടികൾക്കില്ല എന്നതും പറയണം. ഒരു കാലത്ത് നങ്ങേലി മാറുമറയ്ക്കാൻ അവകാശത്തിന് വേണ്ടി രക്തം ചീന്തിയപ്പോൾ ഒരു പറ്റം സ്ത്രീകൾ ഇന്നും bra ധരിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന വിശ്വാസത്തിലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. വിദേശീയർക്ക് എന്തായാലും മുലക്കരം നൽകേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. കാലങ്ങൾക്കിപ്പുറം bra എന്നത് ഒരു അനിവാര്യത പോലും അല്ലാതാകുകയും ചെയ്യുന്നു. അതെന്തുമാകട്ടെ, bra ധരിക്കുന്നതും ധരിക്കാതിരിക്കുന്നതുമെല്ലാം ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണെന്നതിൽ നമുക്ക് എതിർപ്പൊന്നുമില്ല.
എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ bra പോലും പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിലെ സ്ത്രീ കടഞ്ഞെടുക്കാനുള്ള ഐഡിയ തന്നെയാണെന്നും ചരിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അവൻ്റെ സങ്കല്പത്തിലെ സ്ത്രീ ഉടയാത്ത മെയ്യിന് ഉടമയാകണം. bra ധരിക്കുന്നത് മാറ് ഇടിഞ്ഞു തൂങ്ങാതിരിക്കാനാണെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് ഇതിന് യാതൊരു ഉറപ്പും പറയാൻ കഴിയില്ല എന്ന് തന്നെ. ചിലപ്പോൾ ആകൃതിയെ മാറ്റം വരുത്താൻ ഇവ ഉപകരിച്ചേക്കും. എന്നാൽ സമൂഹത്തിലെ പെൺകുട്ടികളുടെയും അമ്മമാരുടെയും മനസ്സുകളിൽ ഉറച്ചുപോയ വിശ്വാസത്തെ ആർക്കും മാറ്റാൻ കഴിയില്ല. Sweater bra, torpedo bra, bullet bra, അങ്ങനെ ഇനങ്ങൾ പലതും വന്നു പോയിക്കൊണ്ടുമിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിവർഷം 160 കോടി ഡോളറിൻ്റെ bra വ്യവസായമാണ് നടന്നു വരുന്നത്. ചില മതസ്ഥാപനങ്ങൾ ഇന്നത്തെ കാലത്തും bra ധരിക്കുന്നത് മതവിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ 5 മുതൽ 25% വരെ സ്ത്രീകൾ bra ധരിക്കാറില്ലെന്നതും ഒരു വാസ്തവമാണ്. 60കളുടെ ഒടുക്കത്തിലാണ് സ്ത്രീപക്ഷവാദികൾ ഒരു പ്രതിഷേധവുമായി വരുന്നത്. ന്യൂജേഴ്സിയിൽ അറ്റ്ലാന്റിക് സിറ്റിയിൽ മിസ് അമേരിക്ക മത്സരം നടക്കുമ്പോഴാണ് അതേ സ്റ്റേജിന് പുറത്ത് ഈ പ്രതിഷേധവും അരങ്ങേറിയത്. നൂറുകണക്കിന് സ്ത്രീകളാണ് അന്ന് തങ്ങളുടെ ബ്രാകൾ വലിച്ചെറിഞ്ഞ് പ്രതിഷേധത്തിനിറങ്ങിയത്. പിന്നെ ഇതെല്ലാം കാലം വരുത്തിയ ചില മാറ്റങ്ങൾ കൂടിയാണ്. ഹാഷ്ടാഗുകളുടെ ഇന്നത്തെ ലോകത്തിൽ അധികം പഴയതല്ലാത്ത ഒന്നാണ് നോ ബ്രാ ഡേ. ഈ ദിനത്തിന്റെ പ്രാധാന്യം എന്നത് സ്ത്രീകളും സമൂഹത്തിലെ മറ്റംഗങ്ങളും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാനഡയിലെ ടൊറാന്റോ എന്ന സ്ഥലത്ത് നടന്ന ഒരു ആരോഗ്യ പരിപാടിയിലാണ് നോ ബ്രാ ഡേ എന്ന സങ്കല്പം ആദ്യമായി അവതരിക്കപ്പെടുന്നത്. bra ക്യാൻസർ അഥവാ സ്തനാർബുദം ലക്ഷണങ്ങൾ തിരിച്ചറിയുക, അസുഖം വന്നവരിൽ ഒരു റീകൺസ്ട്രക്ഷൻ സർജറി നടത്തുക, അങ്ങനെ ചില വിഷയങ്ങളാണ് അന്നത്തെ ദിവസത്തിൽ അവർ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. 2011 നടന്ന ഈ ദിനാഘോഷത്തിന്റെ തുടർച്ചയെന്നോണം 2015 മുതൽ ഒക്ടോബർ 13 നോ ബ്രാ ഡേ ആയി ആചരിച്ചു വരുന്നു. മുലക്കച്ച വിരുദ്ധ ദിനം ഹാഷ്ടാഗുകളുടെ പ്രഥമ ലക്ഷ്യം ലിംഗസമത്വം എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിൽ bra ഉപേക്ഷിച്ചത് കൊണ്ട് അനവധി ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിൽ നടന്നു വരുന്നു. bra സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുത്തുന്നു എന്നും അത് അഴിച്ചു കഴിയുമ്പോൾ സന്തോഷം കിട്ടുന്നു എന്നുമൊക്കെ പെൺകുട്ടികളും സോഷ്യൽ മീഡിയയിൽ അനുഭവമായി പറയുന്നു. പ്രാകൃത മനോവിചാരങ്ങളിൽ നിന്നും നാം ഇന്നും മുക്തി നേടിയിട്ടില്ല എന്നത് അടുത്തിടെ പരീക്ഷയ്ക്കെത്തിയ പെൺകുട്ടിയുടെ bra അഴിച്ച സംഭവത്തിൽ നിന്നും വ്യക്തം. മാറിടങ്ങൾ ലൈംഗികതയുടെയും മാതൃത്വത്തിന്റെയും ഒക്കെ ചിത്രങ്ങളായി പറയപ്പെടുമ്പോൾ അവ മറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി bra എന്ന വിപ്ലവം ഉണ്ടാക്കിയതിന് മേരിക്ക് നന്ദി പറയാതെ വയ്യ. Smart updates.
Camera ready.
Rolling.
Action. അപൂർവ ചിത്രത്തിലെ.
തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ നിഗൂഢതകൾ നിറഞ്ഞതും ആരും കേൾക്കാത്തതുമായ സംഭവ വികാസങ്ങളുമായി
പച്ചയായ ജീവിതങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന
വലിയ ലോകത്തെ വ്യത്യസ്തവും അവിശ്വസനീയമായ വിശേഷങ്ങളുമായി, പറഞ്ഞു കേട്ടതല്ല കേൾക്കാത്ത കഥകളും അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള എത്തിനോട്ടങ്ങളുമായി,
കഥകൾക്കപ്പുറമുള്ള ജീവിതങ്ങളെ നിങ്ങൾക്ക് സുപരിചിതമാക്കി തരുന്ന update, smart update, smart updates.
Smart Watch Smart Updates, like and share.